നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം മെയ് ഇരുപത്തി ഒന്നിന് നമ്മുടെ secretariat O A mains examination ആണ്. അപ്പോൾ എല്ലാവരും വളരെ ടെൻഷനിലൊക്കെ ആയിരിക്കും. അപ്പം നിങ്ങൾക്കൊരു ചെറിയൊരു ആശ്വാസമായിട്ട് ഞാൻ കുറച്ച് ഷുവർ ഷോട്ട് currentaffairs നിങ്ങൾക്കായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഏറ്റവും എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഞാൻ ഈ ഒരു സെക്ഷനിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം നാളെയാണ് എക്സാം അല്ലേ? അപ്പം നാളത്തെ എക്സാമിന് ആദ്യം തന്നെ എല്ലാവർക്കും ഓൾ the best. അപ്പം എൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്കൊരു ഹെൽപ്പാണ് ഈ ഒരു ഷുവർ ഷോട്ട് currentaffairs. നമുക്ക് ക്ലാസ്സിലോട്ട് പോവാം. ഓക്കെ, ആദ്യത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാനത്ത് I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ് ഏറനാട്. മലപ്പുറം ജില്ലയിലെ ഏറനാട് താലൂക്ക് ഓഫീസാണ് സംസ്ഥാനത്ത് I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരായ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭം ബെയിലിയാണ്. ഇമ്പോർട്ടന്റ് ആണ്. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരായ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭമാണ് ബെയിലി. ഇടശ്ശേരിക്കാറ് എന്ന കഥാസമാഹാരം രചിച്ചതാരാണ്? ഇടശ്ശേരിക്കാറ് കെ പി രാമനുണ്ണിയുടെ കഥാസമാഹാരമാണ് ഇടശ്ശേരിക്കാറ്. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലമാണ്. വി പാർക്ക് എന്ന് വെച്ചാൽ ഉപയോഗ ഉപയോഗശൂന്യമായി കിടക്കുന്ന റെയിൽവേ മേൽപ്പാലങ്ങളുടെ അടിവശമൊക്കെ ജനസൗഹൃദപരമാക്കാനുള്ള ഒരു പാർക്ക് ഒരു പാർക്ക് അവിടെ സജ്ജമാക്കുന്ന ഒരു പദ്ധതിയാണ് കേട്ടോ. അപ്പൊ സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലത്താണ്. ഇന്ത്യയുടെ ആദ്യ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഇമ്പോർട്ടന്റ് ആണ്. ഇന്ത്യയുടെ ആദ്യ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശാണ്. ഒന്നുകൂടെ, സംസ്ഥാനത്ത് I S O അംഗീകാരം ലഭിച്ച ആദ്യ താലൂക്ക് ഓഫീസ് ഏറനാട് മലപ്പുറം. ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരിതബാധിതരായ സ്ത്രീകൾ ചേർന്ന് ആരംഭിച്ച പേപ്പർ ബാഗ് നിർമ്മാണ സംരംഭം ബെയിലി. ഇടശ്ശേരിക്കാർ എന്ന കഥാസമാഹാരം കെ പി രാമനുണ്ണി. സംസ്ഥാനത്തെ ആദ്യ വി പാർക്ക് നിലവിൽ വന്നത് കൊല്ലം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ജേതാക്കൾ വിദർഭ. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? രണ്ടാ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് രഞ്ജി ട്രോഫി ക്രിക്കറ്റിലാണ് കേരളം ആദ്യമായിട്ട് ഫൈനലിൽ പ്രവേശിച്ചത്. ഇപ്പം വിദർഭ ഫൈനലില് കേരളത്തെയാണ് തോൽപ്പിച്ചത്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയുടെ ആദ്യ നദീ ഡോൾഫിൻ സർവേ പ്രകാരം ഏറ്റവും കൂടുതൽ നദീ ഡോൾഫിനുകളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ, ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. തപാൽ വകുപ്പിൽ എ ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ബീഹാറാണ്. തപാൽ വകുപ്പിൽ എ ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ബീഹാർ. സൈബർ കുറ്റകൃത്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തെലുങ്കാനയാണ് കേട്ടോ. സൈബർ കുറ്റകൃത്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തെലുങ്കാനയാണ്. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരിലെ സ്ത്രീകളിൽ നിന്നും തെരഞ്ഞെടുത്ത രാജ്യത്തെ ആദ്യ പെൻ സ്കൂബ സംഘം ഗാനക്സ് ആണ്. ഇത്തരത്തിലൊരു സംഘത്തെ രൂപീകരിച്ചത് രാജ്യത്ത് ആദ്യമായി കേരളമാണ് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ പെൻ സ്കൂബ സംഘമാണ് ഗാനക്സ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എ ഐ ഉച്ചകോടി വേദി ഫ്രാൻസിലെ പാരീസ് ആണ്. വെരി ഇമ്പോർട്ടന്റ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ എ ഐ ഉച്ചകോടി വേദി ഫ്രാൻസിലെ പാരീസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം സൗദി അറേബ്യയാണ്. ലോക പരിസ്ഥിതി ദിനം അറിയാലോ, ജൂൺ അഞ്ച്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം സൗദി അറേബ്യയാണ്. അപ്പോൾ ഒന്നുകൂടെ, ആശാ വർക്കർമാർക്ക് ഗ്രാറ്റുവിറ്റി പ്രഖ്യാപിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. തപാൽ വകുപ്പിൽ എ ഐ സേവനങ്ങൾ ഉപയോഗിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ബീഹാർ. സൈബർ കുറ്റകൃത്യങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം തെലുങ്കാന. ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർമാരിലെ സ്ത്രീകളിൽ നിന്നും തെരഞ്ഞെടുത്ത രാജ്യത്തെ ആദ്യ പെൻ സ്കൂബ സംഘം ഗാനക്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എ ഐ ഉച്ചകോടി വേദി പാരീസ്, ഫ്രാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിന ആഘോഷങ്ങൾക്ക് വേദിയായ രാജ്യം സൗദി അറേബ്യ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം സമാധാനത്തിനായി ജലം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി ട്വന്റി സമ്മേളന വേദി ദക്ഷിണാഫ്രിക്കയാണ് കേട്ടോ. ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗൺ ആണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി സമ്മേളന വേദി ദക്ഷിണാഫ്രിക്ക, ദക്ഷിണാഫ്രിക്കയിലെ കേപ്പ് ടൗൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വേദി ബ്രസീലായിരുന്നു. ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ചായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി സമ്മേളനം നടന്നത്. ഇനി ജീവപര്യന്തം തടവുകാർക്കും വിവാഹിതരാകാൻ അവകാശമുണ്ടെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതിയാണ്. ജീവപര്യന്തം തടവുകാർക്കും വിവാഹിതരാകാൻ അവകാശമുണ്ടെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി ഏതാണ്? മദ്രാസ് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൊണ്ണൂറ്റി ഏഴാമത് ഓസ്കാർ അവാർഡില് ഏറ്റവും കൂടുതൽ നോമിനേഷനുകൾ ലഭിച്ച ചിത്രം എമിലിയ പെരേസ് ആണ്. പതിമൂന്ന് നോമിനേഷനുകൾ. എന്നാൽ ഏറ്റവും കൂടുതൽ അവാർഡ് ലഭിച്ചത് അനോറയ്ക്കാണ് കേട്ടോ. ബെസ്റ്റ് ഫിലിമായിട്ട് തെരഞ്ഞെടുത്ത അനോറയ്ക്കാണ് ഏറ്റവും കൂടുതൽ എന്താണ് ഏറ്റവും കൂടുതൽ അവാർഡുകൾ ലഭിച്ചത്. നോമിനേഷൻ ലഭിച്ചത് എമിലിയ പെരേസിന്. ഇനി എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരവേദി, ലോക സുന്ദരി മത്സരവേദി ഹൈദരാബാദാണ്. അപ്പം എഴുപത്തി ഒന്നാമത് മത്സരവേദിയും ഇന്ത്യയായിരുന്നു. ഇന്ത്യയിൽ മുംബൈയിലും ന്യൂഡൽഹിയിലും ഒക്കെ വെച്ചിട്ടാണ് മത്സരം നടന്നത്. അപ്പൊ തുടർച്ചയായിട്ട് രണ്ടാമതും ഇന്ത്യ തന്നെ വേദിയാവുകയാണ്. എഴുപത്തിരണ്ടാമത് മിസ് വേൾഡ് മത്സരവേദി ഹൈദരാബാദാണ്. അപ്പൊ ഒന്നുകൂടെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ എസ് മാധവൻ. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം സമാധാനത്തിനായി ജലം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രമേയം എന്താണ്? ഹിമാനി സംരക്ഷണം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജി ട്വന്റി സമ്മേളന വേദി കേപ്പ് ടൗൺ, ദക്ഷിണാഫ്രിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി ട്വന്റി സമ്മേളന വേദി ഏതാണ്? രണ്ടാ റിയോ ഡി ജനീറോ, ബ്രസീൽ. ജീവപര്യന്തം തടവുകാർക്കും വിവാഹിതരാകാൻ അവകാശമുണ്ടെന്ന് വിധി പ്രസ്താവിച്ച ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തൊണ്ണൂറ്റിയേഴാമത് ഓസ്കാർ അവാർഡിൽ ഏറ്റവും കൂടുതൽ നോമിനേഷനുകൾ കിട്ടിയ ചിത്രം എമിലിയ പെരേസ് പതിമൂന്ന് നോമിനേഷനുകൾ. എന്നാൽ ഏറ്റവും കൂടുതൽ അവാർഡ് അനോറയ്ക്കാണ് കേട്ടോ. എഴുപത്തിരണ്ടാമത് ലോകസുന്ദരി മത്സര വേദി ഹൈദരാബാദ്, ഇന്ത്യയാണ് വേദിയാവുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലോക സുസ്ഥിര വികസന ഉച്ചകോടി വേദി ന്യൂഡൽഹിയാണ്. ലോക സുസ്ഥിര വികസന ഉച്ചകോടി വേദി ന്യൂഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് ഹിന്ദി കവിയായ വിനോദ് കുമാർ ശുക്ലയാണ് കേട്ടോ. അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ഹിന്ദി കവിയായ വിനോദ് കുമാർ ശുക്ലയ്ക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാൻ ബുക്കർ പുരസ്കാര ജേതാവ് സാമന്ത ഹാർവെയാണ്. ഓർബിറ്റൽ എന്ന നോവലിനാണ് കേട്ടോ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാൻ ബുക്കർ പുരസ്കാര ജേതാവ് ആരാണ്? സാമന്ത ഹാർവെ, ഓർബിറ്റൽ എന്ന നോവലിന്. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രം എഴുതിയത് ഡോക്ടർ തോമസ് മാത്യു ആണ് കേട്ടോ. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രം എഴുതിയത് ആരാണ്? ഡോക്ടർ തോമസ് മാത്യു. ലോക വനദിനം മാർച്ച് ഇരുപത്തൊന്നാണ് ലോക വനദിനം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ. വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം വനങ്ങളും ഭക്ഷണവും, ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. അപ്പം ലോക സുസ്ഥിര വികസന ഉച്ചകോടി വേദി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് കേട്ടോ. അത് എഴുതാൻ വിട്ടുപോയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക സുസ്ഥിര വികസന ഉച്ചകോടി വേദി ന്യൂഡൽഹിയാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാല് അൻപത്തി ഒൻപതാമത് ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് വിനോദ് കുമാർ ശുക്ലയാണ്, ഹിന്ദി കവിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാൻ ബുക്കർ പുരസ്കാര ജേതാവ് സാമന്ത ഹാർവെ ഓർബിറ്റൽ എന്ന നോവലിന്. രത്തൻ ടാറ്റ എ ലൈഫ് എന്ന ജീവചരിത്രം എഴുതിയത് ഡോക്ടർ തോമസ് മാത്യു. ലോക വനദിനം മാർച്ച് ഇരുപത്തൊന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തീം വനങ്ങളും നവീകരണവും മെച്ചപ്പെട്ട ലോകത്തിനായുള്ള പുതിയ പരിഹാരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീം എന്താണ്? വനങ്ങളും ഭക്ഷണവും. ഓക്കെ, നമ്മുടെ ക്ലാസ്സുകൾ കണ്ടിന്യൂ ചെയ്യാം. അതിനു മുമ്പായിട്ട് ലാബ് അസിസ്റ്റന്റിന്റെ ഓരോ ജില്ലകളുടെയും റിസൾട്ട് ഇനി കൊല്ലവും കൂടെ ഉള്ളൂ വരാനായിട്ട്. അപ്പം ഞാൻ എഴുതിയത് കൊല്ലമാണ്, എൻ്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല. എന്നാലും ഈ മെയ് ഇരുപത്തിരണ്ടിന് നമ്മൾ ലാബ് അസിസ്റ്റന്റായിട്ട് ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ആ ക്രാഷ് കോഴ്സിനെ പറ്റി ഇതുവരെ അറിയാത്തവര് നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻ്റായിട്ടും ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം പിൻ ചെയ്ത് കൊടുത്തിരിക്കാം. അപ്പം ക്രാഷ് കോഴ്സിലേക്ക് മെയ് ഇരുപത്തിരണ്ട് മുതൽ നമ്മൾ ജൂൺ ഇരുപത്തൊന്നിനാണ് എക്സാം വരുന്നത്. അതുവരെ നീണ്ടു നിൽക്കുന്ന ക്രാഷ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരെല്ലാം ആ ഡീറ്റെയിൽസ് ഒക്കെ ചെക്ക് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പഠിച്ചു തുടങ്ങാം. ഇപ്പൊ ടെൻത്ത് മെയിൻസിൻ്റെ ഒരു ക്രാഷ് കോഴ്സ് ഞാൻ സക്സസ്ഫുൾ ആയിട്ട് തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ അതേ പാറ്റേണിലാണ് ലാബ് അസിസ്റ്റന്റ് ക്രാഷ് കോഴ്സും നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം labassistant എക്സാം ഉള്ള എല്ലാവരും ആ ഒരു ക്രാഷ് കോഴ്സിലേക്ക് വരിക കേട്ടോ. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം പന്ത്രണ്ടാണ് കേട്ടോ. ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം പന്ത്രണ്ടാണ്. ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ് കേട്ടോ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിലാണ് കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചരുവിലാണ് കാട്ടൂർ കടവ് എന്ന കൃതിക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിന പ്രമേയം എന്നാണ്? ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴിനാണ് ലോക ആരോഗ്യ ദിനം. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴിനാണ്. അപ്പൊ ലോക ആരോഗ്യ ദിന പ്രമേയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്റെ ആരോഗ്യം എന്റെ അവകാശം, my health my right. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ വി നാരായണനാണ് കേട്ടോ. ലെവൻത് ചെയർമാനാണ് I S ആർഒയുടെ വി നാരായണനാണ് നിലവിലെ ചെയർമാൻ. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം മങ്കർ മഹാരാഷ്ട്രയാണ് കേട്ടോ. മഹാരാഷ്ട്രയിലെ മങ്കർ എന്ന ഗ്രാമമാണ് രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം. കാലാവസ്ഥാ വ്യതിയാനം മൂലം അപ്രത്യക്ഷമാകുന്ന യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. കാലാവസ്ഥാ വ്യതിയാനം മൂലം അപ്രത്യക്ഷമാകുന്ന യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാളാണ്. അപ്പൊ ഫോബ്സ് മാസിക തയ്യാറാക്കിയ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം പന്ത്രണ്ട്. രണ്ടായിരത്തി ഒന്നാം സ്ഥാനത്ത് അമേരിക്കയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി എട്ടാമത് വയലാർ അവാർഡ് ജേതാവ് അശോകൻ ചെരുവിൽ കാട്ടൂർ കടവ് എന്ന കൃതിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമേയം my health my right, എന്റെ ആരോഗ്യം എന്റെ അവകാശം. I S ആർഒയുടെ നിലവിലെ ചെയർമാൻ വി നാരായണൻ ലെവൻത് ചെയർമാനാണ്. രാജ്യത്തെ ആദ്യ തേൻ ഗ്രാമം മങ്കർ മഹാരാഷ്ട്ര. കാലാവസ്ഥാ വ്യതിയാനം മൂലം അപ്രത്യക്ഷമാവുന്ന യാല ഗ്ലേസിയർ സ്ഥിതി ചെയ്യുന്ന രാജ്യം നേപ്പാൾ. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആലങ്കോട് ലീലാകൃഷ്ണനാണ് കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Alankode Leelakrishnan. World Glacier Day March ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതല് മാർച്ച് ഇരുപത്തി ഒന്ന് വേൾഡ് ഗ്ലേസിയേഴ്സ് ഡേ ആയിട്ട് യു എൻ ഒ ആചരിക്കാൻ തീരുമാനിച്ചു കേട്ടോ. അപ്പൊ വേൾഡ് ഗ്ലേസിയേഴ്സ് ഡേ എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലാണ് മാർച്ച് ഇരുപത്തി ഒന്ന്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ലയാണ്. അന്താരാഷ്ട്ര നില ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ല.
I S ആർഒയുടെ തൊണ്ണൂറ്റി ഒൻപതാമത്തെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S ആർഒയുടെ അവസാനത്തെയും വിക്ഷേപണ ദൗത്യമാണ് സ്പേഡെക്സ്. സ്പേഡെക്സിന്റെ വിക്ഷേപണ വാഹനം P S L V C sixty ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനാണ് സ്പേഡെക്സ് വിക്ഷേപിച്ചത്. സ്പേഡെക്സ് എന്ന് വെച്ചാൽ ബഹിരാകാശത്ത് വെച്ചിട്ട് രണ്ട് ഉപഗ്രഹങ്ങളെ കൂട്ടിച്ചേർക്കുക, സ്പേസ് ഡോക്കിംഗ്. ആ രണ്ട് ഉപഗ്രഹങ്ങൾ എന്ന് വെച്ചാൽ ചേസറും ടാർഗറ്റുമാണ്. ഇങ്ങനെ രണ്ട് ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് വെച്ച് സക്സസ്ഫുൾ ആയിട്ട് കൂട്ടിച്ചേർത്തത്, സ്പേസ് ഡോക്കിംഗ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ് കേട്ടോ. ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ ഒരു അച്ചീവ്മെന്റ് കൈവരിക്കുന്ന നാലാമത്തെ രാജ്യമാണ്. ഇങ്ങനെ ബഹിരാകാശത്ത് വെച്ച് സ്പേസ് ഡോക്കിംഗ് നടത്തുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. ആദ്യ രാജ്യം റഷ്യയാണ്. ഇതിന്റെ മിഷൻ ഡയറക്ടർ മലയാളിയായിട്ടുള്ള എം ജയകുമാറാണ് കേട്ടോ. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാര ജേതാവ് റഹി റഫീഖ് അഹമ്മദ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ആലങ്കോട് ലീലാകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ യു എൻ ഒ മാർച്ച് ഇരുപത്തി ഒന്ന് വേൾഡ് ഗ്ലേസിയേഴ്സ് ഡേ ആയിട്ട് ആചരിക്കുന്നു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. I S ആർഒയുടെ തൊണ്ണൂറ്റി ഒൻപതാമത്തെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S ആർഒയുടെ അവസാനത്തെയും വിക്ഷേപണ ദൗത്യമാണ് സ്പേഡെക്സ്. സ്പേഡെക്സിന്റെ വിക്ഷേപണ വാഹനം P S L V C അറുപത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി സോറി ഡിസംബർ മുപ്പതിനാണ് സ്പേഡെക്സ് വിക്ഷേപിക്കുന്നത്. സ്പേസ് ഡോക്കിംഗ് ആണ്. ചേസർ, ടാർഗറ്റ് എന്നീ ഉപഗ്രഹങ്ങൾ ഡോക്ക് ചെയ്യുക, പരസ്പരം കൂട്ടിച്ചേർക്കുക. മിഷൻ ഡയറക്ടർ മലയാളി എം ജയകുമാറാണ്. ഇത്തരത്തിലുള്ള സ്പേസ് ഡോക്കിംഗ് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറിനാണ്. ഇത്തരത്തിൽ സ്പേസ് ഡോക്കിംഗ് നടത്തുന്ന ആ നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യ മാറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് കെ അരവിന്ദാക്ഷനാണ്. ഗോപ എന്ന നോവലിനാണ് ലഭിച്ചത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാര ജേതാവ് കെ അരവിന്ദാക്ഷൻ ഗോപ എന്ന നോവലിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയത് ഇ സന്തോഷ് കുമാറാണ്. തപോമയിയുടെ അച്ഛൻ എന്ന കൃതിക്കാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം നേടിയത് ഇ സന്തോഷ് കുമാർ, തപോമയിയുടെ അച്ഛൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കറ എന്ന നോവലിന് സാറാ ജോസഫിനായിരുന്നു ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി സമ്മിറ്റ് വേദി ബ്രസീലാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി വേദി കസാൻ റഷ്യയായിരുന്നു കേട്ടോ. പ്രമുഖ വ്യവസായി രത്തൻ ടാറ്റ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ്. അറിയാലോ, ടാറ്റ എന്താണ് ടാറ്റ ഗ്രൂപ്പിന്റെ ചെയർമാനായിരുന്ന വ്യക്തിയാണ് രത്തൻ ടാറ്റ. അപ്പൊ പ്രമുഖ വ്യവസായി രത്തൻ ടാറ്റ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരുഷ വനിത കബഡി ലോകകപ്പ് വിജയ് ഇന്ത്യയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പുരുഷ കബഡി ലോകകപ്പും വനിതാ കബഡി ലോകകപ്പും വിജയിച്ചത് ഇന്ത്യ തന്നെയാണ്. രണ്ട് മത്സരങ്ങളുടെയും വേദി ഇംഗ്ലണ്ട് തന്നെയായിരുന്നു കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യക്കാരൻ പ്രണവ് വെങ്കിടേഷ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയ ഇന്ത്യക്കാരൻ പ്രണവ് വെങ്കിടേഷ് ആണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം കെ അരവിന്ദാക്ഷൻ ഗോപ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫെഡറൽ ബാങ്ക് സാഹിത്യ പുരസ്കാരം ഇ സന്തോഷ് കുമാറിന്റെ തപോമയിയുടെ അച്ഛൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കറ എന്ന നോവലിന് സാറാ ജോസഫിന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പതിനേഴാമത് ബ്രിക്സ് ഉച്ചകോടി വേദി ബ്രസീല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പതിനാറാമത് ബ്രിക്സ് ഉച്ചകോടി വേദി കസാൻ, റഷ്യ. പ്രമുഖ വ്യവസായി രത്തൻ ടാറ്റ അന്തരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുരുഷ വനിതാ കബഡി ലോകകപ്പ് വിജയി ഇന്ത്യ, വേദി ഇംഗ്ലണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക ജൂനിയർ ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയിയായ ഇന്ത്യക്കാരൻ പ്രണവ് വെങ്കടേഷ്. വാർത്തകളിൽ പരാമർശിക്കപ്പെട്ട യൗണ്ടെ പ്രഖ്യാപനം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലേറിയ നിർമ്മാർജ്ജനം. അപ്പൊ യൗണ്ടെ പ്രഖ്യാപനം എന്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്? വാർത്തകളിലൊക്കെ ഒരുപാട് വന്നതാണ്. യൗണ്ടെ പ്രഖ്യാപനം മലേറിയ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക കാലാവസ്ഥാ ഉച്ചകോടി അല്ലെങ്കിൽ എന്താണ് കോപ്പ് ട്വന്റി നയന്റെ വേദി ബാകു, അസർബൈജാൻ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോപ്പ് തേർട്ടി വേദി ബേലേം, ബ്രസീലാണ് കേട്ടോ. ലോക കാലാവസ്ഥാ ഉച്ചകോടിയാണേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹരിവരാസനം പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് വീരമണിദാസനായിരുന്നു, പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹരിവരാന ഹരിവരാസന പുരസ്കാരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലില് വീരമണി ദാസനുമാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡാണ്. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് closing the early warning gap together. അപ്പം വാർത്തകളിൽ പരാമർശിക്കപ്പെട്ട യൗണ്ടെ പ്രഖ്യാപനം മലേറിയ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ് ട്വന്റി നയൻ കാലാവസ്ഥാ ഉച്ചകോടി വേദി ബാകു, അസർബൈജാൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കോപ്പ് തേർട്ടി വേദി ബേലേം, ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഹരിവരാസന പുരസ്കാര ജേതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസന പുരസ്കാര ജേതാവ് പി കെ വീരമണിദാസൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസ് വേദി ഉത്തരാഖണ്ഡ്. ലോക കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തീം കാലാവസ്ഥാ പ്രവർത്തനത്തിന്റെ മുൻനിരയിൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ theme closing the early early warning gap together. ഇന്ത്യയിലെ ആദ്യ ആയുർവേദ മെഡിക്കൽ ഉപകരണം നാഡി തരംഗിണിയാണ് കേട്ടോ. പൾസ് ഡയഗ്നോസ്റ്റിക് ഉപകരണമാണ് നാഡി തരംഗിണി. ഇന്ത്യയിലെ ആദ്യ ആയുർവേദ മെഡിക്കൽ ഉപകരണം നാഡി തരംഗിണി. ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകം കെ രാധാകൃഷ്ണന്റെയാണ് കേട്ടോ. ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകം കെ രാധാകൃഷ്ണന്റെയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ഗാലറി വരുന്നത് കൊൽക്കത്തയിലാണ്. ഈ ഗാലറിയുടെ പേര് ഓൺ the edge എന്നാണ് കേട്ടോ. എന്താണ്? കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ഗാലറി കൊൽക്കത്തയിലാണ്. ഈ ഗാലറിയുടെ പേര് ഓൺ the edge എന്നാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗോള ജാവലിൻ മത്സരവേദി ഇന്ത്യയാണ്. വേൾഡ് ക്യാൻസർ ഡേ ഫെബ്രുവരി നാല്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ theme close the care gap. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തീം യുണൈറ്റഡ് ബൈ യുണീക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് സീസണിൽ എഴുപത്തി എട്ടാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ വെസ്റ്റ് ബംഗാളാണ്, പശ്ചിമ ബംഗാള്. ഫൈനലിൽ കേരളത്തെയാണ് തോൽപ്പിച്ചത്. കേരളത്തിനാണ് രണ്ടാം സ്ഥാനം. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ആദ്യ ആയുർവേദ മെഡിക്കൽ ഉപകരണം നാഡി തരംഗിണി. ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകം കെ രാധാകൃഷ്ണന്റേത്. കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള ഇന്ത്യയിലെ ആദ്യ ഗാലറി കൊൽക്കത്തയിലാണ്. ഓൺ the edge എന്നാണ് ഗാലറിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗോള ആഗോള ജാവലിൻ മത്സരവേദി ഇന്ത്യയാണ്. വേൾഡ് ക്യാൻസർ ഡേ ഫെബ്രുവരി നാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് theme close the care gap. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തീം യുണൈറ്റഡ് ബൈ യുണീക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സന്തോഷ് ട്രോഫി ജേതാക്കൾ എഴുപത്തി എട്ടാമത്തെ എഡിഷനാണ്, വെസ്റ്റ് ബംഗാളാണ് ജേതാക്കൾ. ഫൈനലില് കേരളത്തെയാണ് വെസ്റ്റ് ബംഗാൾ തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് കെ പി സുധീര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തകഴി സാഹിത്യ പുരസ്കാര ജേതാവ് എം കെ സാനു. ഇനി സുനിത വില്യംസിനെ തിരിച്ച് ഭൂമിയിലെത്തിച്ച ദൗത്യം ക്രൂ ടെൻ ദൗത്യമാണ്, സ്പേസ് എക്സ്. ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയ സുനിത വില്യംസിനെ തിരിച്ച് ഭൂമിയിലെത്തിച്ച ദൗത്യം ഏതാണ്? സ്പേസ് എക്സിന്റെ ക്രൂ ടെൻ ദൗത്യമാണ്. തിരിച്ചു വന്ന പേടകം സ്പേസ് എക്സിന്റെ ക്രൂ നയൻ ആണ്. ദൗത്യം ക്രൂ ടെന്നും തിരിച്ചു വന്ന പേടകം ക്രൂ ടെന്നും. സുനിത സുനിത വില്യംസും ബുച്ച് വിൽമോറും ഉൾപ്പെടെ നാല് യാത്രികരാണ് തിരിച്ചു വന്നത്. ബഹിരാകാശ നടത്തം ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം നടത്തിയ എന്താണ് ബഹിരാകാശ സഞ്ചാരിയായിട്ട് മാറിയിരിക്കുകയാണ് സുനിത വില്യംസ്. അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് ആകെ സുനിത വില്യംസ് ബഹിരാകാശ നടത്തം നടത്തിയത്. ഇനി മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സുനിത വില്യംസ് തിരിച്ച് ഭൂമിയിലേക്ക് എത്തിയത് കേട്ടോ. മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L Indian Premier League winner എന്ന് പറയുന്നത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ്. സെക്കൻഡ് പൊസിഷൻ, അതായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനൽ തോൽപ്പിച്ചത് സൺറൈസേഴ്സ് ഹൈദരാബാദിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ജപ്പാനാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ ഗെയിംസിന്റെ വേദി ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാൻ ബുക്കർ ഇന്റർനാഷണൽ ജെന്നി എർപ്പൻബെക്കിനാണ് കിട്ടിയത്. ജെന്നി എർപ്പൻബെക്കിനാണ് കൈറോസ് എന്ന നോവലിന്. ജോൺ ഹോഫ്മാൻ ആണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അപ്പൊ ജെന്നി എർപ്പൻബെക്കിനാണ് കൈറോസ് എന്ന നോവലിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാൻ ബുക്കർ ഇന്റർനാഷണൽ പുരസ്കാരം കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശാണ്, നീന്തൽ താരം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയ മലയാളി സാജൻ പ്രകാശ്, നീന്തൽ താരം. അപ്പം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തകഴി സാഹിത്യ പുരസ്കാരം കെ പി സുധീര, രണ്ടായിരത്തി ഇരുപത്തിനാല് എം കെ സാനു. സുനിത വില്യംസിനെ തിരിച്ച് ഭൂമിയിലെത്തിച്ച ദൗത്യം സ്പേസ് എക്സിന്റെ ക്രൂ ടെൻ ദൗത്യം. അവർ തിരിച്ചു വന്ന പേടകം സ്പേസ് എക്സ് ക്രൂ നയൻ ആണ് കേട്ടോ. ബഹിരാകാശ നടത്തം ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശ നടത്തം നടത്തി ബഹിരാകാശത്ത് നടന്ന വ്യക്തിയായിട്ട് മാറിയാര്? സുനിത വില്യംസ്. അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റും.
മാർച്ച് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് സുനിത വില്യംസും സംഘവും തിരിച്ച് ഭൂമിയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L winner Kolkata Knight Riders ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏഷ്യൻ ഗെയിംസിന്റെ വേദി ജപ്പാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാൻ ബുക്കർ ഇന്റർനാഷണൽ ജെന്നി എർപ്പൻബർഗിനാണ്. ജോൺ ഹോഫ്മാൻ ആണ് ട്രാൻസ്ലേറ്റ് ചെയ്തത്. കൈറോസ് എന്ന നോവലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അർജുന അവാർഡ് നേടിയ മലയാളിയാണ് സാജൻ പ്രകാശ്, നീന്തൽ താരം. ഈ പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള കുറെ സൂചികകളും അതിൽ ഇന്ത്യയുടെ സ്ഥാനവുമാണ്. അപ്പൊ ആദ്യത്തേത് മാധ്യമ സ്വാതന്ത്ര്യ സൂചിക. മാധ്യമ സ്വാതന്ത്ര്യ സൂചികയില് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അൻപത്തി ഒൻപതും ആയിരുന്നു കേട്ടോ. അപ്പൊ നൂറ്റി അമ്പത്തൊന്ന്, നൂറ്റി അമ്പത്തി ഒമ്പത്. അത് തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യം ഓർക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി അമ്പത്തി ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നൂറ്റി അമ്പത്തൊന്ന്. ഞാൻ ബാക്കിയെല്ലാം അങ്ങനെയാണ് എഴുതിയിരുന്നത്. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരാതിരിക്കാൻ നമുക്ക് ആദ്യം രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെ ഓർക്കാം. നൂറ്റി അമ്പത്തൊമ്പത്, നൂറ്റി അമ്പത്തൊന്ന്. എന്താണ് മാധ്യമ സ്വാതന്ത്ര്യ സൂചിക? ആഗോള സമാധാന സൂചികയിലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി ഇരുപത്തി ആറും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റി പതിനാറും. അപ്പൊ ആഗോള സമാധാന സൂചികയില് നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി പതിനാറ്. ലോക സന്തോഷ സൂചികയില് രണ്ടായിരത്തി ഇരുപത്തിനാലില് നൂറ്റി ഇരുപത്തി ആറാം സ്ഥാനം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നൂറ്റി പതിനെട്ടാം സ്ഥാനമാണ് കേട്ടോ. അപ്പൊ സന്തോഷ സൂചികയില് നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി പതിനെട്ട്. ഇനി ആഗോള വിശപ്പ് സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ചാണ് കേട്ടോ. മാനവ വികസന സൂചിക ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സില് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്തിനാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി മുപ്പത്. മാനവ വികസന സൂചിക നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി മുപ്പത്. മാധ്യമ സ്വാതന്ത്ര്യ സൂചിക ആദ്യം പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, രണ്ടാമത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മാധ്യമ സ്വാതന്ത്ര്യ സൂചിക നൂറ്റി അമ്പത്തൊന്ന്, നൂറ്റി അമ്പത്തൊമ്പത്. ആഗോള സമാധാന സൂചിക നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി പതിനാറ്. ആ ലോക സന്തോഷ സൂചിക നൂറ്റി ഇരുപത്തി ആറ്, നൂറ്റി പതിനെട്ട്. ആഗോള വിശപ്പ് സൂചിക രണ്ടായിരത്തി ഇരുപത്തിനാല് നൂറ്റി അഞ്ച്. മാനവ വികസന സൂചിക നൂറ്റി മുപ്പത്തിനാല്, നൂറ്റി മുപ്പത്. ഓക്കെ, നമുക്ക് അവസാനമായിട്ട് കുറച്ച് നിയമനങ്ങൾ പഠിക്കാം. N H R C N H R C അറിയാലോ, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യനാണ് കേട്ടോ, വി രാമസുബ്രഹ്മണ്യൻ. ഇനി കേരള സ്റ്റേറ്റ് മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ അലക്സാണ്ടർ തോമസുമാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ വിജയ കിഷോർ രഹറ്റ്കർ. കേരള വനിതാ കമ്മീഷന്റെ നിലവിലെ ചെയർപേഴ്സൺ ടി സതീദേവി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ, കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാറാണ്. കേരളത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ്. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. കേരളത്തിലെ മുഖ്യ വിവരാവകാശ commissioner V Hari Nair. R B I governor, ഇരുപത്തി ആറാമത്തെ ആർ ബി ഐ ഗവർണറാണ് Sanjay Malhotra. SEBI chairman, Securities Exchange Board of India, സെബിയുടെ chairman Tuhin Kanta Pandey.
അമ്പത്തിരണ്ടാമത് സുപ്രീം കോടതി chief justice B R Gavai. Kerala ഹൈക്കോടതി chief justice Nitin Madhukar Jamdar. Okay, അപ്പം മനുഷ്യാവകാശ കമ്മീഷൻ വി രാമസുബ്രഹ്മണ്യൻ, കേരളത്തിലെ അലക്സാണ്ടർ തോമസ്. ദേശീയ വനിതാ കമ്മീഷൻ വിജയ് കിഷോർ രഗത്കർ, കേരളത്തിലെ പി സതീദേവി. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ഗ്യാനേഷ് കുമാർ, കേരളത്തിലെ എ ഷാജഹാൻ. കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ, കേരളത്തിൽ V Hari Nair. R B I governor ഇരുപത്തിയാറാമത്തെ സഞ്ജയ് മൽഹോത്ര. സെബി ചെയർമാൻ തുഹിൻ തുഹിൻ കാന്ത പാണ്ഡെ. അമ്പത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? B R Gavai. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ, നിതിൻ മധുകർ ജാംദർ. ഇനി കരസേന, വ്യോമസേന, നാവികസേന മേധാവികൾ. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്, നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠി, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ. കരസേന ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേന അമർപ്രീത് സിംഗ്, നാവികസേന ദിനേശ് കുമാർ ത്രിപാഠി, സംയുക്ത സേന അനിൽ ചൗഹാൻ. സംയുക്ത സേന എന്ന് വെച്ചാൽ ഈ മൂന്ന് സേനകളും കൂടെ സംയുക്തമായിട്ടുള്ള സേനാ മേധാവി അനിൽ ചൗഹാൻ. ഇനി Controller and Audit General of India Sanjay Murthy. Attorney General of India R Venkata Ramani. Solicitor General of India Tushar Mehta. U P S C chairman ഇപ്പോഴത്തെ Ajay Kumar. U G C chairman Vineet Joshi. U G C അറിയാലോ, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ, വിനീത് ജോഷി. ഇനി സിക്സ്റ്റീൻ പതിനാറാമത് ധനകാര്യ commission, finance commission chairman Aravind Panagariya. ഒരു ഫാക്ട് കൂടെ പറയാം, ഈ പതിനാറാമത് ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി വനിതയാണ് ആനി ജോർജ് മാത്യു. ഓക്കെ, അടുത്ത അവസാനമായിട്ട് ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, ദേശീയ മൈനോറിറ്റി കമ്മീഷൻ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര, ദേശീയ പിന്നാക്ക വിഭാഗ നാഷണൽ ബാക്ക്വേർഡ് കമ്മീഷന്റെ ചെയർമാൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഇപ്പൊ പട്ടികജാതി കമ്മീഷൻ കിഷോർ മക്വാന, പട്ടികവർഗ കമ്മീഷൻ അന്തർ സിംഗ് ആര്യ, ന്യൂനപക്ഷ കമ്മീഷൻ ഇക്ബാൽ സിംഗ് ലാൽപുര, പട്ടി ബാക്ക്വേർഡ് കമ്മീഷൻ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ഹൻസ് രാജ് ഗംഗാറാം അഹിർ. ഷുവർ ഷോട്ട് എന്നെ കൊണ്ട് കഴിയുന്ന അത്രയും ഇമ്പോർട്ടൻ്റ് എന്ന് തോന്നിയ currentaffairs ആണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നത്. ഇപ്പം ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം നിങ്ങൾക്ക് നാളത്തെ എക്സാമിൽ. അപ്പം ഈ ക്വസ്റ്റ്യൻസും പിന്നെ നിങ്ങളുടേതായിട്ടുള്ള റിവിഷനും പിന്നെ അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം റിലാക്സ് ചെയ്യുകയെന്ന് ഞാൻ പറയത്തുള്ളൂ. അത്യാവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അധികം സ്ട്രെസ് കൊടുക്കാതെ ഇന്നത്തെ ദിവസം റിലാക്സ് ചെയ്യുക. നാളെ എല്ലാവർക്കും വളരെ നന്നായിട്ട് തന്നെ എക്സാം എഴുതാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നമ്മുടെ ലാബ് അസിസ്റ്റന്റ് കോഴ്സിന്റെ കാര്യം പറയുന്നത് മറക്കണ്ട.
ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാവരും ചെക്ക് ചെയ്യണം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. വീഡിയോ സബ് സോറി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.